ബഹ്റൈനിൽ പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം സർക്കാർ തള്ളി. തീരുമാനം ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ആശ്വാസകരമാകും.
രാജ്യത്ത് റോഡിലെ തിരക്ക് വർദ്ധിക്കുകയും ഗതാഗത കുരുക്കുണ്ടാവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നത് പരിമിതപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു പാർലമെന്റിൽ ചില എം പിമാരുടെ നിർദ്ദേശവും തുടർന്ന് അവതരിപ്പിക്കപ്പെട്ട ബില്ലും. എന്നാൽ ബിൽ അനാവശ്യമാണെന്നും ഭരണഘടനാപരമായ മൗലികാവകാശങ്ങളെ ലംഘിക്കുന്നതാണെന്നും വ്യക്തമാക്കിയാണ് സർക്കാർ നിർദ്ദേശം തള്ളിയത്. അഞ്ഞൂറ് ദിനാറെങ്കിലും മിനിമം വേതനം ലഭിക്കുന്നവർക്ക് മാത്രമേ ലൈസൻസ് നൽകാവൂ എന്ന് ഇതിനു മുമ്പ് പാർലമെന്റിൽ നിർദ്ദേശമുയർന്നിരുന്നുവെങ്കിലും മുൻ നിർദ്ദേശത്തിനും സർക്കാരിന്റെ അന്തിമ അംഗീകാരം ലഭിച്ചിരുന്നില്ല. രാജ്യത്ത് നിലവിലുള്ള ട്രാഫിക് നിയമപ്രകാരം ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പൗരന്മാർക്കും താമസക്കാർക്കും ഒരുപോലെ ബാധകമാണെന്നും നിർദ്ദിഷ്ട നിയമം ഭരണഘടനക്കും അന്താരാഷ്ട്ര വ്യവസ്ഥകൾക്കും വിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് നിർദ്ദേശം സർക്കാർ തള്ളിയത്. ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതില്ലെന്ന സർക്കാർ നിലപാട് പ്രവാസികൾക്ക് ആശ്വാസകരമാകും. Siraj Pallikkara, Media One, Bahrain.